Asianet serial ആരാധകർക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ വളരെ മുൻപന്തിയിലുള്ള ഈ പരമ്പരയ്ക്ക് വളരെയധികം ആരാധകരും ഉണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ പുതിയൊരു ഗതിയിലേക്ക് പോയിരിക്കുകയാണ്. പൂജയോട് തൻ്റെ പ്രണയം തുറന്നു പറയുന്നതിനായി എത്തിയ നമ്മുടെ അപ്പു പങ്കജിൻ്റെ കൂടെ പോകുന്ന പൂജയെ ആണ് കാണുന്നത്. ഇതോടെ ആകെ തെറ്റിദ്ധരിക്കുന്ന നമ്മുടെ അപ്പു പൂജ പങ്കജുമായി പ്രണയത്തിലാണ് എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മറ്റൊരു വഴിയിലേക്കാണ് പോകുന്നത്. ഒടുവിൽ പൂജയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ അപ്പു. എന്നാൽ അപ്പുവിലുണ്ടായ ഈ മാറ്റത്തിന് കാരണം എന്താണ് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് അപ്പുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് നമ്മുടെ പൂജ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഒന്നും വിട്ടുപറയാതെ ഒഴിഞ്ഞു മാറുകയാണ് നമ്മുടെ അപ്പു ചെയ്യുന്നത്. ഇത് പൂജയെ മാനസികമായി വളരെയധികം വേദനിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സത്യങ്ങൾ തുറന്നു പറയണം എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ പൂജ. ഇതോടെ പൂജയും അതുപോലെ തന്നെ പങ്കജും തമ്മിലുള്ള റിലേഷൻ താൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അപ്പു ഇനിയും തന്നെ ചതിക്കാൻ നോക്കണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പൂജയെ. Do like, share and subscribe.